സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ Telegram ചാനലിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ സബ്സ്ക്രൈബ് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഡെയിലി പോസ്റ്റ് ചെയ്യുന്ന റാസ് ലെവൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ റാസ് ലെവൽസ് ഉപയോഗിച്ച് എങ്ങനെയാണ് ട്രേഡ് ചെയ്യേണ്ടതെന്ന് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനലിൻ്റെ തന്നെ പ്ലേലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഓപ്ഷൻ ട്രേഡിംഗ് പഠിക്കാം എന്ന ഒരു പ്ലേലിസ്റ്റ് കാണാൻ സാധിക്കും. അതിനകത്ത് കൃത്യമായിട്ട് ചാപ്റ്റർ നമ്പർ പതിനൊന്നിൽ കൃത്യമായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മൊത്തത്തിലുള്ള ഹൈലൈറ്റ്സ് നോക്കാം. ഹൈലൈറ്റ്സ് കാര്യമായിട്ട് ഒന്നുമില്ല. നിഫ്റ്റി റിക്കവറി സൂപ്പറായിട്ട് റിക്കവറി ചെയ്ത് വന്നിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ഓൾ ടൈം ഹൈയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിലാണ് ഓൾ ടൈം ഹൈ കിടക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി പതിനാറ് വരെയും ഇന്ന് മാർക്കറ്റ് കയറി വന്നിട്ടുണ്ട്. സൂപ്പറായിട്ട് റിക്കവറിയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഇനിയിപ്പോൾ ഒരു ട്രേഡിംഗ് ഡേ കൂടി നമുക്ക് ഈ മാസം ഇല്ല. ഇനി അടുത്ത ഏപ്രിൽ ഒന്നാം തീയതിയാണ് അടുത്ത ട്രേഡിംഗ് ഡേ വരുന്നത്. അപ്പോഴത്തേനും ലെവൽസ് എല്ലാം സോറി പുതിയ ടാർഗറ്റും പുതിയ ലെവൽസൊക്കെയാണ് വരിക. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ ഓൾ ടൈം ഹൈ ഇനി കട്ട് ചെയ്യും എന്ന പ്രതീക്ഷയില്ല. അടുത്ത മാസത്തിലായിരിക്കും മിക്കവാറും ഉണ്ടാവുക. Bharat electronics limited Bharati heavy Bharat heavy electrical ലിമിറ്റഡിന് എന്താ പറയുക, അവരുടെ two percentage share price increase ആയിട്ടുണ്ട്. അദാനി പവർ സപ്ലൈ അദാനി പവറിൻ്റെ ഒരു നാലായിരം കോടിയുടെ ഒരു ഓർഡറാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ് ബെല്ല് ഹോൾഡ് ചെയ്യുന്നവർക്ക്. Then Bajaj finance അവരുടെ ഒരു ഹൗസിംഗ് ഫിനാൻസ് സെക്ടർ ആരംഭിക്കുന്നുണ്ട് എന്നൊരു ന്യൂസ് വന്നതോടുകൂടി ഷെയർ പ്രൈസ് നന്നായിട്ട് ഇന്ന് കയറിപ്പോയിട്ടുണ്ട്. സൂപ്പറായിട്ടുള്ള ഒരു മൂവ്മെൻ്റാണ് ഇന്ന് കിട്ടിയത്. Then ഇന്നത്തേക്ക് അത്രയൊക്കെയാണ് ഉള്ളത്. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഗ്ലോബൽ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ U S market Dow Jones പതിനാറ് പോയിന്റ് ഗ്രീനിലാണ്. S and P five hundred അഞ്ച് പോയിന്റ് ഒരു ബ്രേക്ക് ഈവനായി നിൽക്കുകയാണ്. നെസ്ദാക്ക് മൊത്തത്തിൽ ഒരു ഗ്രീനിലാണ് മാർക്കറ്റ്, യു എസ് മാർക്കറ്റ് ഗ്രീനിലാണ് പോകുന്നത്. ഇനി യൂറോപ്യൻ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ക്ലിയർലി ബുള്ളിഷാണ് യൂറോപ്യൻ മാർക്കറ്റ്. ഇനി ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഗ്രീനിലാണ്, ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തി ആറിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. നിക്കി എന്താ പറയുക അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹാങ്സങ് ആണെങ്കിൽ നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് ഗ്രീനിലാണ്. ഗിഫ്റ്റ് നിഫ്റ്റി എന്തായാലും സൂപ്പർ ബുള്ളിഷായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തി ആറിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ നിഫ്റ്റി നാൽപ്പത് പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. മുന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റിന് അഥവാ വൺ പോയിന്റ് ഫൈവ് നയൻ പെർസെൻറ്റേജിൻ്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി അറുപത്തി നാലിൽ നിന്നും നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് ലാഭത്തിൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തിയേഴിലാണ് ട്രേഡിംഗ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ ക്ലോസിംഗ് കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബുള്ളിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകളിൽ നാൽപ്പത്തി മൂന്ന് സ്റ്റോക്കുകൾ ഇന്ന് പോസിറ്റീവ് പ്രോഫിറ്റിൽ അവസാനിച്ചപ്പോൾ ഏഴ് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. Grasim, Bajaj Fin Services, Hero Motor Corporation, Bajaj Finance ഈ നാല് സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ടും നിഫ്റ്റിയെ മുകളിലോട്ട് വലിച്ചു കൊണ്ടുപോയത്. അതേസമയത്ത് Axis Bank, Bajaj Auto, Tech Mahindra, Reliance ഈ സ്റ്റോക്കുകളെല്ലാം തന്നെ നിഫ്റ്റിയെ താഴോട്ട് വലിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. നിഫ്റ്റിയിൽ ഈ ഒരു മാസത്തെ ഈ ഒരു അഞ്ച് ട്രേഡിംഗ് ഡേയ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇന്ന് വൺ പോയിന്റ് ഫൈവ് ത്രീ പെർസെൻറ്റേജിൻ്റെ ഒരു ഗ്രോത്താണ് കിട്ടിയിരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റിൻ്റെ ഒരു ഗ്രോത്താണ് ഈ അഞ്ച് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് നിഫ്റ്റി ഉണ്ടാക്കിയിരിക്കുന്നത്. അതേസമയത്ത് ഈ ഒരു മാസത്തിൽ ഏപ്രിൽ മാർച്ച് മാസത്തിൽ നിഫ്റ്റിയിൽ മൊത്തത്തിൽ വൺ പോയിന്റ് ടു സെവൻ പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റിൻ്റെ ഒരു ഗ്രോത്ത് മാത്രമാണ് നിഫ്റ്റിയിൽ കിട്ടിയിട്ടുള്ളത്. സോ വലിയൊരു മൂവ്മെൻ്റ് ഒന്നും സ്റ്റോക്കിലായാലും വന്നിട്ടുണ്ടാവില്ല. മുകളിലോട്ട് പോയിട്ട് തിരിച്ചിറങ്ങി വീണ്ടും തിരിച്ച് കയറുന്ന ഒരവസ്ഥയിലാണ്. സോ എന്തായാലും പോസിറ്റീവായിട്ട് തന്നെ വരട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അതേപോലെ ഇന്ന് ഇന്ത്യ വിക്സ് നോക്കുകയാണെങ്കിൽ ഇന്ന് one point zero two percentage വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ട്വൽവ് പോയിന്റ് എയ്റ്റ് ത്രീയിലാണ് ഇന്നത്തെ ഇന്ത്യ വിക്സിൻ്റെ ക്ലോസിങ്. അതേപോലെ നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് C P R virgin narrow C P R ആയിരുന്നു, അതുപോലെ വിർജിൻ സി പി ആറും കൂടെ ആയിരുന്നു. അപ്പോൾ അടുത്ത ട്രേഡിംഗ് ഡേയിലാണ് നോർമലി അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടേണ്ടത്. നോർമലി അത് നാളെയാണ് വരേണ്ടത്. അൺഫോർച്ചുനേറ്റ്ലി നാളെ എന്താ പറയുക, ഹോളിഡേ ആണ് മാർക്കറ്റ്. സോ നമുക്ക് ഇനി തിങ്കളാഴ്ചയായിരിക്കും, പുതിയ മാസത്തിൽ പുതിയ ലെവൽസ് വെച്ചായിരിക്കും നമുക്കൊരു ട്രേഡ് കിട്ടുക. ഹോപ്പ്ഫുള്ളി നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നമ്മൾ മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ബാങ്ക് ഇന്ന് ഓപ്പണായി നാൽപ്പത്തി ആറ് എണ്ണൂറ്റി ഇരുപത്തി എട്ടിൽ ഓപ്പണായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിന്റ് ലാഭത്തിൽ നാൽപ്പത്തി ഏഴ് ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി ഇരുപത് എണ്ണൂറ്റി ഒൻപതിൽ സ്റ്റാർട്ട് ചെയ്തു, നൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റ് ലാഭത്തിൽ ഇരുപത് തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് എഴുപത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ഓപ്പൺ ചെയ്തിട്ട് നാനൂറ്റി എൺപത്തി ആറ് പോയിന്റ് ലാഭത്തിൽ എഴുപത്തി മൂന്ന് അറുന്നൂറ്റി മുപ്പത്തി അഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഫിൻ മിഡ് ക്യാപ്പ് പത്ത് അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ ഓപ്പണായിട്ട് എട്ട് പോയിന്റ് നഷ്ടത്തിൽ പത്ത് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് എൺപത്തി രണ്ട് പോയിന്റ് ആറ് എട്ട് ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. ഗോൾഡ് റേറ്റ് വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എട്ട് ഡോളറാണ് ഇന്നത്തെ ഗോൾഡിന്റെ rate. U S D I N R rate നോക്കുകയാണെങ്കിൽ എൺപത്തി മൂന്ന് രൂപ നാൽപ്പത് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇത്രയും നേരം ഞാൻ കാത്തിരുന്നിട്ട് ഇതുവരെയും അത് അപ്ഡേറ്റ് ആയിട്ടില്ല. സമയം എട്ടര മണിയോളം ആയിട്ടുണ്ട്. സോ എട്ട് മണിയാകാറായിട്ടുണ്ട്. സോ ഇനിയും കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്തത്. മാർച്ച് മാസത്തിൽ മൊത്തത്തിൽ അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടിയുടെ നിക്ഷേപമാണ് രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോറിൻ ആയാലും ഡൊമസ്റ്റിക് ആയാലും ഇന്ത്യൻ മാർക്കറ്റിൽ ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മീഡിയ ഇന്ന് നെഗറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റ് സെക്ടറുകളെല്ലാം തന്നെ നല്ല രീതിയിൽ ഗ്രീനിലാണ് പോയിരിക്കുന്നത്. Nifty P S U bank two point six two പെർസെൻറ്റേജിൻ്റെ profit ഉണ്ടാക്കിയിട്ടുണ്ട്. ഇ ടി എഫിലേക്ക് വരികയാണെങ്കിൽ ഓട്ടോബീസ് ഇന്ന് വൺ പോയിന്റ് നയൻ ഫോർ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റിലാണ്. ബാക്കിയുള്ളതെല്ലാം തന്നെ എല്ലാ ഇ ടി എഫും ഇന്ന് ഗ്രീനിലാണ്, പ്രോഫിറ്റിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ പെർസിസ്റ്റന്റ് ഇന്ന് എനിക്കിവിടെ പെർസിസ്റ്റന്റ് ഡാറ്റയിൽ ചെറിയ സിക്സ് പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജ് ആണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും പെർസിസ്റ്റന്റ് ഹയസ്റ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. I D F C First Bank എഴുപത് ടു പോയിന്റ് നയൻ സിക്സ് പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് ലോസ് ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. Persistent Grasim, Bajaj ഫിനാ Finserv, Hero Motor Corporation, Bajaj Finance, Eicher Motors, Chola Finance, S B I N, Power Grid, O N G C, Nestle India, Adani Enterprises ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ ക്ലോസ് ചെയ്തപ്പോൾ I D F C First Bank, Jubilant Food, S B I Cards, Shriram Finance, H D F C M C, Mphasis, Axis Bank, Bajaj Auto, Tech Mahindra, Bandhan Bank, Reliance, Astral ഇത്രയും കമ്പനികൾ ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ ആയിരത്തി ഒരുന്നൂറ് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ പി സി ആർ വൺ ആണ് വന്നിരിക്കുന്നത്. അതൊരു ന്യൂട്രൽ എന്ന മോഡിലേക്കാണ് കൺസിഡർ ചെയ്യാറുള്ളത്. ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തി ഏഴില് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തി ഏഴിൽ തന്നെയാണ് ഫ്യൂച്ചർ അവസാനിച്ചിരിക്കുന്നത്. കാരണം ഇന്ന് എക്സ്പയറി ഡേ ആയിരുന്നു. ഫ്യൂച്ചറിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഇതുവരെയും കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ബുള്ളിഷായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വരുന്ന ആഴ്ചയിലേക്കുള്ള ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ നാൽപ്പത്തി നാല് ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം ഇരുപത്തിരണ്ടായിരത്തിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം പുട്ട് മാത്രമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. Almost one is to one വന്നിട്ടുണ്ട്. Then bank നിഫ്റ്റിയുടെ P C R point nine eight ആണ്. ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെന്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. നാൽപ്പത്തി ഏഴ് ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചില് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ നാനൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി ഏഴ് അറുന്നൂറിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഇത് അടുത്ത മാസത്തെ ഫ്യൂച്ചറാണ് ഞാൻ ഈ പറയുന്നത്, അതായത് ഏപ്രിൽ എക്സ്പയറി ആണ് ഈ പറയുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഏഴ് അഞ്ഞൂറിൽ ഇരുപത്തി ഒന്ന് ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി ഏഴായിരത്തിൽ ഇരുപത് ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഓൾമോസ്റ്റ് അതും സെയിം സെയിം തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാളെ റിസൾട്ട് അനൗൺസ്, കാരണം നാളെ മാർക്കറ്റ് ഇല്ല എങ്കിൽ കൂടി നാളത്തേക്കുള്ള റിസൾട്ടുകൾ നോക്കുകയാണെങ്കിൽ അത്മാസ്കോ ലിമിറ്റഡ്, ശ്രീരാം പ്രോട്ടീൻസ് ഈ രണ്ട് കമ്പനികളുടെ റിസൾട്ടാണ് നാളെ വരാനുള്ളത്. ഗ്ലോബൽ ഇവന്റ്സ് നോക്കുകയാണെങ്കിൽ Japan Tokyo core C P I, U S P C E price index, U S personal spending ഇത്രയും ഈവന്റുകളാണ് നാളെ വരാനുള്ളത്. നാളത്തെ ഈവന്റ് എന്ത് തന്നെയായാലും അത് നമ്മളെ ഒരു ബാധിക്കുന്ന വിഷയമല്ല, കാരണം ഇനി തിങ്കളാഴ്ചയാണ് നമുക്ക് ട്രേഡിംഗ് ഡേ വരുന്നത്. ഞങ്ങളുടെ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് സൂപ്പർ പ്രോഫിറ്റിലാണ് അവസാനിച്ചിരിക്കുന്നത്. മന്ത് എൻഡ് നല്ല സൂപ്പറായിട്ടാണ് അവസാനിച്ചിരിക്കുന്നത്. ഇന്ന് സിക്സ് പോയിന്റ് എയ്റ്റ് സിക്സ് പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇരുപത്തി ഒന്ന് ട്രേഡിൽ നിന്നും one is to five point eight seven എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ നാൽപ്പത്തി ഒന്ന് ഒരുന്നൂറ്റി എൺപത്തി ഒന്നിൻ്റെ പ്രോഫിറ്റാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് ഇരുപത് ശതമാനത്തിന്റെ പ്രോ ഇരുപത് പോയിന്റ് ഒൻപത് ശതമാനത്തിന്റെ പ്രോഫിറ്റാണ് വന്നിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ വൺ പോയിന്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ ലോസാണ്. ഫിൻ നിഫ്റ്റിയിൽ ഫോർ പോയിന്റ് സെവൻ പെർസെൻറ്റേജ് പ്രോഫിറ്റാണ്. നിഫ്റ്റി മിഡ് ക്യാപ്പിൽ വൺ പോയിന്റ് ത്രീ പെർസെൻറ്റേജ് ലോസാണ്. സെൻസെക്സിൽ ഇന്ന് പത്തൊൻപത് ശതമാനത്തിന്റെ പ്രോഫിറ്റാണ്. നിഫ്റ്റിയും സെൻസെക്സും ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു. അടിപൊളി മൂവ്മെന്റ് ആണ്, സൂപ്പർ പ്രോഫിറ്റിലാണ് എല്ലാവരും അവസാനിച്ചിരിക്കുന്നത്. സ്റ്റോക്ക് ഓപ്ഷൻസ് ഇന്ന് നയൻ ഹൺഡ്രഡ് റുപ്പീസ് ലോസാണ്. ഇനി മാർച്ച് മാസത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് ശതമാനത്തിന്റെ പ്രോഫിറ്റാണ് ഈ മാർച്ച് മാസത്തിൽ എടുത്തിരിക്കുന്നത്. മുന്നൂറ്റി അൻപത്തി ഒന്ന് ട്രേഡിൽ നിന്നും one one is to two point one എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ രണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപയുടെ പ്രോഫിറ്റാണ് എടുത്തിരിക്കുന്നത്. ആറ് ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്.
നിഫ്റ്റി വളരെ സേഫാണ്, നാൽപ്പത്തി ആറ് പോയിന്റ് നാല് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് ഉണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ പതിനാറ് പോയിന്റ് നാല് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് മാത്രമാണുള്ളത്. സോ അതും മോശമൊന്നുമല്ല, പക്ഷേ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ എബോവ് പ്രോഫിറ്റ് വരുമ്പോഴാണ് നല്ലതാവുന്നത്. ഫിൻ നിഫ്റ്റിയിൽ എയ്റ്റി വൺ പെർസെൻറ്റേജിൻ്റെ സൂപ്പറാണ്. മിഡ് ക്യാപ്പിൽ ഫോർ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റാണ് ഈ മാസം വന്നിരിക്കുന്നത്. പക്ഷേ ഇതിലൊരു കുഴപ്പമുള്ളതെന്ന് പറഞ്ഞാൽ ഫോർ പോയിൻറ്റ് ഫോർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ബ്രോക്കറേജും കൂടി കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, അതൊരു ജസ്റ്റ് ബ്രേക്ക് ഈവൻ ആണ് എന്ന് പറയാൻ പറ്റുള്ളൂ. Then സെൻസെക്സിൽ ആണെങ്കിലും നാൽപ്പത്തി എട്ട് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ എൺപത്തി രണ്ട് ശതമാനം. സ്റ്റോക്ക് ഓപ്ഷൻസും ഫിൻ നിഫ്റ്റിയാണ് ഈ മാസം സൂപ്പർ സ്റ്റാറായി പോയിരിക്കുന്നത്. Then ഏറ്റവും കൂടുതൽ ട്രേഡ് എടുത്തിരിക്കുന്നത് ബാങ്ക് നിഫ്റ്റിയിലാണ്. പക്ഷേ ബാങ്ക് നിഫ്റ്റി വലിയ പ്രോഫിറ്റ് ഒന്നും വന്നിട്ടില്ല. കാരണം എഴുപത്തിനാല് ട്രേഡുകൾ ബാങ്ക് നിഫ്റ്റിയിൽ എടുത്തിട്ടാണ് പതിനാറായിരം രൂപയുടെ പ്രോഫിറ്റ് വന്നിരിക്കുന്നത്. തൊട്ട് താഴെയായിട്ട് അറുപത്തി അഞ്ച് ട്രേഡ് എടുത്ത നിഫ്റ്റിയാണുള്ളത്. നിഫ്റ്റിയിൽ നാൽപ്പത്തി ആറ് ശതമാനം അറുപത്തി അഞ്ച് ട്രേഡിൽ നിന്നും കുഴപ്പമില്ലാത്തൊരു റിസ്ക് റിവാർഡ് റേഷ്യോ കിട്ടിയിട്ടുണ്ട്. Then fin നിഫ്റ്റിയിൽ നാൽപ്പത്തി ഒൻപത് ട്രേഡുകൾ, മിഡ് ക്യാപ്പിൽ നാൽപ്പത്തി അഞ്ച് ട്രേഡ്, സെൻസെക്സിൽ അൻപത്തൊൻപത്, സ്റ്റോക്ക് ഓപ്ഷൻസിൽ അൻപത്തി ഒൻപത് ട്രേഡുകളാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. സോ എല്ലാം ഒരു ആവറേജ് ഒരു അറുപത് ട്രേഡുകളൊക്കെ ശരാശരി ഓക്കെ ആണ് ഒരു മാസത്തേക്ക്. അതായത് ഇരുപത് ട്രേഡിങ്, ഒരു ദിവസം മൂന്ന് ട്രേഡ് എന്ന രീതിയിൽ അറുപത് ട്രേഡ് ഓക്കെയാണ് ഒരു മാസത്തേക്ക്. അതിൽ കൂടുതൽ പോകുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നല്ല പ്രോഫിറ്റ് ഉണ്ടാവണം. അല്ലെങ്കിൽ അറുപത് ട്രേഡിൽ നിന്ന് ഇരുപത് ശതമാനത്തിൻ്റെ മുകളിൽ പ്രോഫിറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ നല്ല ട്രേഡറാണ് അയാൾ എന്ന് പറയാം. ഓക്കെ, നമുക്ക് റാസ് ലെവൽസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നോക്കാം. റാസ് ലെവൽസ് ഇന്ന് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ, വര വരച്ചതുപോലെ തന്നെ പോയിരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം രാവിലെ ഫ്ലാറ്റ് ഓപ്പണിംഗ് തന്നെയായിരുന്നു, ഓൾമോസ്റ്റ് ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു, സ്ട്രൈറ്റ് അപ്പാണ് പോയത്. ഇവിടെ വന്നിട്ട് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ഞൂറ്റി പതിനേഴ് ടച്ച് ചെയ്തിട്ട് നേരെ താഴോട്ട് വന്നു. ഇന്ന് ഡേ ഹൈ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപത്തി ഒന്നിൽ വന്ന് സപ്പോർട്ട് എടുത്ത് അവിടെ അതിൻ്റെ അടുത്തായിട്ട് മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് നോക്കുകയാണെങ്കിലും അതേ രീതിയിലുള്ള മൂവ്മെന്റ് ആണ്. Seventy four thousand two hundred എന്ന ഒരു വാല്യൂ ടച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് പതുക്കെ താഴോട്ട് ഇറങ്ങി വന്ന് ഇന്ന് ഡേ ഹൈ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു ലെവലിലേക്ക് വന്നിട്ട് സപ്പോർട്ട് എടുത്തു എന്നുള്ളതാണ്. ഒത്തിരി പേരിന്ന് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വളരെയധികം സന്തോഷമായി. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ലൈവിലുണ്ടായിരുന്ന ആൾക്കാരെല്ലാവരും തന്നെ വളരെ ഹാപ്പിയാണ്. കാരണം അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഇന്ന് എല്ലാവർക്കും കിട്ടി. ട്വൻറ്റി പെർസെൻറ്റേജ് നിഫ്റ്റിയിലും സെൻസെക്സിലും വരികയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് തന്നെയാണത്. ഇനി ഓവറോൾ മാർക്കറ്റ് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ മുൻപ് വരച്ചു വെച്ച ട്രെൻഡ് ലൈനാണിത്, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ആ ട്രെൻഡ് ലൈനിൽ വന്നിട്ടാണ് ഇന്ന് മാർക്കറ്റ് റിജക്ഷൻ ആയിരിക്കുന്നത്. അവിടെ വരെ കയറി വന്നു, ഇനി അതിൻ്റെ മുകളിൽ എത്തണം. എന്തായാലും ഏപ്രിൽ മാസത്തിൽ ഇതിൻ്റെ മുകളിൽ തന്നെ ട്രേഡിംഗ് നടക്കും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇവിടെ ജസ്റ്റ് ആ ട്രെൻഡ് ലൈനെ ടച്ച് ചെയ്തു, മാർക്കറ്റ് റിജക്ഷൻ ആയി എന്നുള്ളതാണ്. അതൊരു മാത്രമല്ല, ആ ഒരു വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ് എന്നൊരു നല്ലൊരു വാല്യൂ ആണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് റിജക്ഷൻ വന്നത്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
സെൻസെക്സിലാണെങ്കിലും അതേ രീതിയിലാണ്, ഓൾമോസ്റ്റ് കയറിപ്പോയിട്ട് പിന്നെ ലാസ്റ്റ് മൊമെന്റിൽ റിജക്ഷൻ വന്നിട്ടുണ്ട്. പക്ഷേ മിഡ് ക്യാപ്പിൽ ആ രീതിയിലല്ല വന്നിരിക്കുന്നത്. മിഡ് ക്യാപ്പിൽ ഒരല്പം കൂടി വ്യത്യസ്തമായ രീതിയിലാണ്. ഇവിടെ തുടക്കത്തിൽ തന്നെ പ്രീവിയസ് മന്ത് ഹൈയിൽ വെച്ചിട്ട് റിജക്ഷൻ വരുന്നുണ്ട്. സോ മൂവിങ് ആവറേജിനെ കട്ട് ചെയ്യാൻ ശ്രമിച്ചു, അതും റിജക്ഷനായി താഴോട്ട് വന്നു. ഒരു എൻഗൾ ബെയറിഷ് എൻഗൾഫിംഗ് അല്ലെങ്കിൽ ഒരു ആ രീതിയിലുള്ള ഒരു പാറ്റേൺ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. സോ നോക്കാം വരുന്ന ഏപ്രിൽ മാസത്തിൽ ഇത് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് എന്നുള്ളത്. ഇനി ഫിനാൻസ് സെക്ടറിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് ഇവിടെ ഒരു ബുള്ളിഷ് മൂവ്മെന്റ് തന്നെയാണ് തന്നിട്ടുള്ളത്. പ്രീവിയസ് മന്തിനെ ടെസ്റ്റ് ചെയ്തു, പ്രീവിയസ് മന്ത് ഹൈ ടെസ്റ്റ് ചെയ്തു, റിജക്ഷനായി താഴോട്ട് വന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. നോക്കാം ഇനി വരുന്ന മാസത്ത് പുതിയ മാസമാണ്, പുതിയ ലെവൽസാണ്. സോ ഞാൻ നാളെയോ മറ്റന്നാളോ ഒന്നാം തീയതിക്ക് മുമ്പായിട്ട് പുതിയ ലെവൽസ് റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ഇതേപോലെ വരച്ചിട്ടിട്ട് നോക്കുക എങ്ങനെയാണ് മാർക്കറ്റ് വരുന്ന മൂവ്മെന്റ് കിട്ടുന്നത് എന്നുള്ളത്. അത് ഇനി ബാങ്ക് എക്സിലും അതാണ്, എന്താ പറയുക, ഫിൻ നിഫ്റ്റിയിലും ഓൾമോസ്റ്റ് അതേ രീതിയിലുള്ള ഒരു മൂവ്മെൻ്റാണ് കിട്ടിയത്. ഫിൻ നിഫ്റ്റി ഒത്തിരി നാളെ ഫിൻ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി മുകളിലോട്ട് കയറാൻ നല്ല രീതിയിൽ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്തോ കാരണങ്ങളാൽ അത് മുകളിലോട്ട് കയറി വരുന്നില്ല എന്നുള്ളതാണ് സത്യം. നോക്കാം, നമുക്ക് ഈ മാസത്തെ ഒരു ഓവറോൾ പെർഫോമൻസ് ഞാനൊന്ന് അനലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്തേക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇനി കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി പറയാം. കഴിഞ്ഞ വീഡിയോ ഇവിടെ കണ്ടിരിക്കുന്ന എണ്ണൂറ്റി അൻപത്തി മൂന്ന് പേരാണ്, ഒൻപതിനായിരത്തി മുന്നൂറ്റി പത്തൊൻപത് പേരാണ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. Shailesh Kumar M, thank you very much. Shajan P, thank you. Jithin Jain, thank you very much. Tram Traveller Malayalam, thank you very much. Baiju Joseph, great view, will see tomorrow, thank you very much brother. എങ്ങനെ ഉണ്ടായിരുന്നു എന്നുകൂടി ഒന്ന് വന്നിട്ട് പറയാം കേട്ടോ. ഇവിടെ രണ്ട് റിപ്ലൈ കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ അദ്ദേഹം വന്ന് വീണ്ടും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, thanks God super moment. Okay, thank you very much. എന്തായാലും അത് വാച്ച് ചെയ്യുകയും ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. Thank you very much. Grand Cochin, thank you very much. And Lichin, nice video. ഒരു ഡൗട്ടുണ്ട്, ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്നാൽ പിന്നെ അതേ ദിവസം വലിയ അപ്വേർഡ് മൂവ്മെന്റ് വരാൻ ചാൻസ് കുറവാണ് എന്ന് കാണുന്നു, അതിനു പിന്നിലുള്ള കാരണം എന്താണ് ബ്രദർ? ഒരു ദിവസത്തെ മാർക്കറ്റ് മൂവ്മെന്റ് നോർമലി നിഫ്റ്റിയിലൊക്കെ ആണെങ്കിൽ വൺ പെർസെൻറ്റേജ് ആണ് പ്രതീക്ഷിക്കാറുള്ളത്. അപ്പോൾ രാവിലെ തന്നെ വൺ പെർസെൻറ്റേജ് ആണ് ഇപ്പോൾ ഉള്ള പ്രകാരമാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ്. അപ്പോൾ രാവിലെ തന്നെ ഒരു നൂറ്റമ്പത് പോയിന്റ് മുകളിൽ കയറി ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരു നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു എഴുപത് പോയിന്റൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു കുറച്ച് സമയം ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് അതിൻ്റെ മൂവ്മെൻ്റ് എല്ലാം പ്രിഡിക്റ്റ് ചെയ്ത് വരുമ്പോഴത്തേനും ഒരു അമ്പത് പോയിന്റ് അതിലും പോയി കിട്ടും. അപ്പോൾ അമ്പത് ഇരുന്നൂറ് പോയിന്റ് പോയി പിന്നെ ഒരു ഇരുപത് പോയിന്റിന് വേണ്ടിയാണ് നമ്മൾ ട്രൈ ചെയ്യേണ്ടത്. അപ്പോൾ നോർമലി ആ ട്രേഡ് സ്റ്റോപ്പ് ലോസ് അടിച്ച് പോവുകയുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനാ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ബൈങ്ങും സെല്ലിങ്ങും ആണ് മാർക്കറ്റിൽ മൂവ്മെന്റ്സ് ഉണ്ടാക്കുക. റീറ്റെയിലേഴ്സിന് വലിയ രീതിയിൽ അങ്ങനെ മൂവ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ബൈങ് പ്രീ മാർക്കറ്റ് സെഷനിൽ നടക്കുകയാണെങ്കിൽ അവിടെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ഉണ്ടാവും. അപ്പോൾ അവർ പ്രീ മാർക്കറ്റിൽ ഈ ബൈങ്ങോ സെല്ലിങ്ങോ ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് മാർക്കറ്റിൽ അവരുടെ പ്രസൻസ് ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ മാർക്കറ്റിൽ മൂവ് മാർക്കറ്റിനെ വലിച്ച് താഴോട്ടോ മുകളിലോട്ടോ കൊണ്ടുപോകാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ റീറ്റെയിലേഴ്സ് കളിക്കുന്ന കളി കൊണ്ട് ചെറിയ രീതിയിലുള്ള ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ ഒരു ഫോളൊക്കെ ഉണ്ടാവുള്ളൂ, അത് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. സോ അതൊക്കെയാണ് ഈ എന്താ പറയുക ഗ്യാപ്പ് അപ്പ് അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ മൂവ്മെന്റ് ഉണ്ടാവില്ല എന്ന് പറയുന്നതിനുള്ള കാരണം. Then Prasanna ബ്രിങ്കിൾ സർ, ഒരു ഡൗട്ട്, നിഫ്റ്റിയിൽ ഒരു അൺഫിൽഡ് ഗ്യാപ്പ് ഉണ്ടല്ലോ ഇരുപത് മുന്നൂറ് ഇരുപത് അഞ്ഞൂറ് ലെവല്. ഓക്കെ, then market കയറിപ്പോയാലും ആ ഗ്യാപ്പ് തിരിച്ച് ഇറങ്ങി ഫിൽ ആകാൻ ചാൻസ് ഉണ്ടോ? Because ഇപ്പോൾ തന്നെ ആയിരത്തി അഞ്ഞൂറ് പോയിന്റ്സ് മുകളിലാണല്ലേ നിഫ്റ്റി. തീർച്ചയായിട്ടും ആ ഗ്യാപ്പ് ഫിൽ ചെയ്യാൻ വേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലുണ്ടായിരുന്ന ഒരു ഗ്യാപ്പ് ഒരു പതിമൂന്ന് മാസത്തിന് ശേഷമാണ് മാർക്കറ്റ് തിരിച്ചു വന്നിട്ട് അത് ക്ലോസ് ചെയ്തിട്ടുള്ളത്. സോ അതേപോലെ ഒരു ഒരു ഉണ്ടാവും മിക്കവാറും എലക്ഷൻ കഴിയുന്നതോടുകൂടി മാർക്കറ്റിൽ ഒരു കറക്ഷൻ ഉണ്ടാവാൻ സാധ്യതയാണ് ഞാൻ കാണുന്നത്. Firoz bhai bye six eight two Rasheed ക ബി എൻ മുകളിലോട്ട് തന്നെ പോകേണ്ടതുണ്ട്, സത്യമായിട്ട് മുകളിലോട്ട് തന്നെ പോകേണ്ടതുണ്ട്. നോക്കാം. Sebastian Arakkal hi hi hello. Then Shail Shailaja T R sir, ഇന്നത്തെ പ്രിഡിക്ഷൻ അഭിനന്ദിക്കാതെ ശരിയാവില്ല, നിഫ്റ്റി കറക്റ്റായ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വാട്സപ്പിൽ വരുന്നുണ്ട്. എല്ലാം thank you മെസ്സേജും അതെങ്ങനെയാണ് ഇതിങ്ങനെ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ചോദ്യങ്ങളാണ്. സോ അതൊന്നും വലിയ സംഭവമൊന്നുമല്ല, ശിക്കാരി ശംഭുവിനെ പോലെ സംഭവിക്കുന്നതാണ്. വല്ലപ്പോഴൊക്കെ ശരിയായി വരും, പിന്നെ കൂടുതൽ സമയം കൂടുതൽ പ്രാവശ്യം ശരിയാവുന്നുണ്ട്. അത് ചിലപ്പം തുടർച്ചയായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് സംഭവിക്കുന്നതായിരിക്കും. എന്തായാലും അതിനകത്ത് വേറെ എക്സ്ട്രാ മാജിക് ഒന്നുമില്ല. Then Jayachandran, can you share real trade report instead of paper trade? ഇവിടെ റിയൽ ട്രേഡിന് വേണ്ടിയിട്ട് ഞങ്ങൾ സോഫ്റ്റ്വെയർ റെഡിയാക്കുന്നുണ്ട്. കാരണം ഒരാളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ട്രേഡുകളും എടുത്ത് അത് സ്റ്റോപ്പ് ലോസ് ഒക്കെ സെറ്റ് ചെയ്ത് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് നടക്കാത്ത കാര്യമാണ്, ഇമ്പോസിബിൾ ആണ്. അപ്പോൾ നമ്മൾ എല്ലാവരോടും പറയുന്നത് ഒരു ഇൻഡെക്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിൽ ട്രേഡ് ചെയ്യുക. നിഫ്റ്റി ചെയ്യുന്നവർ അത് മാത്രം ഒരു മാസം ചെയ്യുക, ബാങ്ക് നിഫ്റ്റി ചെയ്യുന്നവർ അത് മാത്രം ചെയ്യുക. രണ്ടെണ്ണം ചെയ്താൽ പോലും അവർക്ക് സ്റ്റോപ്പ് ലോസ് മൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനൊരാൾ എല്ലാ എൻട്രീസും ക്രിയേറ്റ് ചെയ്ത് അതെല്ലാം എടുത്ത് അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഭയങ്കര പ്രഷറായി പോകും. പിന്നെ ഒരു പ്രാവശ്യം ഞങ്ങൾ കുറച്ച് പേര് ഇരുന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു, പക്ഷേ അത് ഡിഫറെൻറ്റ് അക്കൗണ്ടിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, ഒരേ അക്കൗണ്ടിൽ ഇതെല്ലാം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിഫ്റ്റി ഒരു അക്കൗണ്ടിൽ, ബാങ്ക് നിഫ്റ്റി വേറൊരു അക്കൗണ്ടിലൊക്കെ ആയിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് പി എൻ എൽ ഇത് കാണിക്കുമ്പോൾ അപ്പോഴും ശരിയാവുന്നില്ല. അങ്ങനെയാണ് പേപ്പർ ട്രേഡിൽ കണ്ടിന്യൂ ചെയ്യുന്നത്. പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി ഒരു ഏപ്രിൽ മെയ് ആകുമ്പോഴത്തേനും കംപ്ലീറ്റ് ട്രേഡുകളും ലൈവ് മാർക്കറ്റിൽ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കമായിരിക്കും നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അതിനുള്ള സോഫ്റ്റ്വെയർ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അത് പ്രാക്ടിക്കലി അത് വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ട്രയൽ റണ്ണിൻ്റെ ഒരു ഡിലേ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ജയചന്ദ്രൻ പറഞ്ഞത് can you share real trade? Okay, അതാണ് ഞാനിപ്പോൾ വായിച്ചത്. M L F J R N Y. Okay, എന്തേലും ആവട്ടെ.
നിഫ്റ്റി നാളെ ഒരു ഗ്യാപ്പ് ഡൗൺ ആണേൽ, ഓക്കെ, നിഫ്റ്റി ഞാൻ ഞാൻ പറഞ്ഞാൽ ഗ്യാപ്പ് ഡൗൺ വരില്ല, ഗ്യാപ്പ് ഡൗൺ ഗ്യാപ്പ് അപ്പ് തന്നെ വരും എന്നൊന്നും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞതും പൊട്ട തെറ്റാകാറുണ്ട്. ഇതൊക്കെ കുറേ ഇൻഡിക്കേഷൻ അല്ലെങ്കിൽ കുറേ ഇൻഡിക്കേഷൻസ്, കുറേ സിഗ്നൽസിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് മഴക്കാറ് മൂടിക്കെട്ടിക്കണ്ട് ആ ഏത് വശത്താണ് മഴക്കാറ് നിൽക്കുന്നത്, അത് എങ്ങോട്ടാണ് പെയ്യാൻ സാധ്യത, കാറ്റിൻ്റെ ദിശ എങ്ങോട്ടൊക്കെയാണ് എന്നൊക്കെ നോക്കി പഴയ പഴയ ആൾക്കാർ പറയാറില്ലേ, ആ ഇന്ന് മിക്കവാറും ഒരു മൂന്ന് മണിയാകുമ്പോൾ മഴ പെയ്യും. അവർ പറഞ്ഞാൽ പെയ്യാറുണ്ടല്ലേ പലപ്പോഴും, ചിലപ്പോഴൊക്കെ തെറ്റിപ്പോവുകയും ചെയ്യും. അത് കാലാവസ്ഥ, ശാസ്ത്രീയമായിട്ട് കാലാവസ്ഥ പ്രവചിക്കുന്നവർ പോലും ഇന്ന് നാളെ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്ന പോലെയുള്ള. പക്ഷേ ഒരു നയൻറ്റി പെർസെൻറ്റ് എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ അത് കറക്റ്റ് ആവാറുണ്ട്. പക്ഷെ പലപ്പോഴും തെറ്റിപ്പോകാറുണ്ട്. അതുപോലെ അത്രയൊക്കെ തന്നെ ഒരു ഇമ്പോർട്ടൻസ് മാത്രമേ ഇതിനുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നാളെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണെങ്കിൽ ഓപ്പണിംഗ് ആണ്. ആ സമയത്ത് മാർക്കറ്റ് അനലൈസ് ചെയ്ത് അതിൻ്റെ കൂടെ പോവുക എന്നേ ഉള്ളൂ, മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. സോ അതുകൊണ്ടാണ് ഈ വീഡിയോയുടെ ഒക്കെ തുടക്കത്തിൽ ആ ഒരു ഒരു നോട്ടീസ് കാണിക്കുന്നത്. കാരണം ഇവിടെ പറയുന്നത് കണ്ണടച്ച് വിശ്വസിച്ചിട്ട് അതുപോലെ പോകരുത്. നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഫീഡ് അല്ലെങ്കിൽ ഇൻപുട്ട് അതിനകത്ത് ഉണ്ടാവണം, കോമൺ സെൻസ് ഉപയോഗിക്കണം എന്ന രീതിയിലുള്ളൊരു മെസ്സേജാണ് തുടക്കത്തിൽ കാണുന്നത്. ഒത്തിരി പേരെന്നോട് പറയാറുണ്ട് ആ സംഭവം ഒന്ന് ഒഴിവാക്കിക്കൂടെ, ആ തുടക്കത്തിൽ അത് കാണുമ്പോൾ ഭയങ്കര ബോറടിയാണെന്ന്. പക്ഷേ അത് നിങ്ങൾക്കുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. ഞാൻ പറയുന്ന പൊട്ടത്തരങ്ങൾ കേട്ട് അതുപോലെ പോയി വല്ലതും കാശിട്ട് ചെയ്യരുത്, നിങ്ങളുടേതായ കാര്യങ്ങൾ ഫീഡും കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തണം എന്നുള്ളത്. എന്തായാലും Sebastian Arakkal, Nifty is negative trend. ഒരിക്കലല്ല ബ്രദർ, നിഫ്റ്റി പോസിറ്റീവിലാണ്, സൂപ്പർ ബുള്ളിഷാണ് നിഫ്റ്റി. ഇനിയും ഒരുപാട് കയറി പോകാനുണ്ട്, ഇരുപത്തയ്യായിരം കടക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എത്ര കാലം കൊണ്ട് എന്ന ചോദ്യമില്ല, ട്വൻറ്റി ഫൈവ് തൗസൻഡ് കടന്നിട്ട് തന്നെ നമുക്ക് കാണാം അതിനെ. ഓൾറൈറ്റ്, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണുള്ളത്. ഞാൻ മോസ്റ്റ് പ്രോബബ്ലി ഒരു മന്ത്ലി അനാലിസിസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് നിഫ്റ്റിയും സെൻസെക്സ് ഒക്കെ ആയിട്ട്. അപ്പോൾ നാളെ ലീവാണല്ലോ, അപ്പോൾ നാളെ പറ്റുമെങ്കിൽ നാളെ അത് ചെയ്യാം. പിന്നെ മൺഡേ മുതൽ പ്രീ മാർക്കറ്റ് സെഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇപ്പോഴും എനിക്ക് ഡാറ്റ കറക്റ്റായിട്ട് ആക്യുറസി ഉറപ്പാക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ചെറിയൊരു ഡിലേ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. മാക്സിമം ചാനൽ ഒന്ന് പ്രൊമോട്ട് ചെയ്യുക. ഇപ്പോൾ നയൻ തൗസൻഡ് ഏകദേശം രണ്ട് വർഷമാകാൻ പോ ആകാറായി. ഒൻപതിനായിരത്തി മുന്നൂറ് പേരാണ് ഇതുവരെ എത്തിയിട്ടുള്ളത്. പക്ഷെ വളരെയധികം സന്തോഷമുണ്ട്. അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായത് ആറായിരം എത്തും എന്ന ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നില്ല. സോ ഇവിടുന്ന് ഒൻപതിനായിരം എത്തിയിട്ടുണ്ട്. അത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. അതുപോലെ ഇതുവരെയും നിങ്ങൾ ചെയ്തു തരുന്ന ഈ സപ്പോർട്ടിന്, കമൻറ്റിന്, എല്ലാത്തിനും thank you very much. So നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.